Basi the ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കോലാലംപൂരിലെ KL tower കാണാൻ വേണ്ടിയാണ്. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ നേരെ KL ടവറിന്റെ മുമ്പിൽ എത്തി. ഇന്ന് മടക്കയാത്രയാണ്. KL tower കഴിഞ്ഞ ശേഷം വേണം നേരെ എയർപോർട്ടിലേക്ക് പോകാൻ. 4 ദിവസം നീണ്ടുന്ന മലേഷ്യൻ കാഴ്ചകൾ ഇവിടെ ഇന്ന് അവസാനിക്കുകയാണ്. ഈ തവണത്തെ മലേഷ്യ യാത്ര ഒരു ഗ്രൂപ്പിന്റെ കൂടിയായിരുന്നു. എറണാകുളത്തുള്ള സ്കൈ ഡേ ഗ്രൂപ്പായിരുന്നു ഈ ടൂറ് അറേഞ്ച് ചെയ്തത്. ഞങ്ങൾ ലിഫ്റ്റ് കയറി KL ടവറിന്റെ ടോപ്പിലെത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ കോലാലംപൂർ സിറ്റി വ്യക്തമായി കാണാൻ പറ്റും. ഇതാണ് മെർഡിക്ക 118 ബിൽഡിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബിൽഡിംഗാണിത്. ഒന്നാം സ്ഥാനം ദുബായിലെ ബുർജ് ഖലീഫയ്ക്കാണ്. ബുർജ് ഖലീഫയ്ക്ക് 828 മീറ്ററാണ് ഉയരം. 678.9 മീറ്ററാണ് മെർഡിക്ക 118-ന്റെ ഉയരം. ടവറിന് ചുറ്റും റൗണ്ടിൽ നടന്നു കാണാൻ പാകത്തിനാണ് ക്രമീകരണം. ഇതെല്ലാം കോലാലംപൂർ സിറ്റിയുടെ ആകാശ കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം ഈ സിറ്റി കൂടിയായിരുന്നു യാത്രകൾ മൊത്തം. ഇരിപ്പിടങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുന്ന് കാഴ്ചകൾ കാണാൻ പാകത്തിനാണ് ഇവിടെ ക്രമീകരണം. ആദ്യം തന്നെ ടവറിന് ചുറ്റും നടന്നു കണ്ടു.
സ്റ്റീൽ കൊണ്ടാണ് ഈ ടവറിന്റെ നിർമ്മിതി. സോപ്പ് പെട്ടികൾ അടുക്കി വെച്ച പോലെ ധാരാളം വലിയ ബിൽഡിങ്ങുകൾ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഇരട്ട ഗോപുരം എന്ന് വിളിക്കപ്പെടുന്ന പെട്രോണാസ് ട്വിൻ ടവർ. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഫ്രണ്ടിൽ പോയി നിന്ന് മുകളിലേക്ക് നോക്കി ഫോട്ടോ എടുത്തെങ്കിൽ ഇപ്പോൾ ഒപ്പത്തിനൊപ്പം നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. KL ടവറിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴാണ് എത്ര ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. 360 ഡിഗ്രിയിലെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് ഇവിടെ നിൽക്കുമ്പോഴുള്ള നേട്ടം. നമ്മൾ താമസിച്ച മെട്രോ ഹോട്ടലൊക്കെ എത്ര താഴെയാണ് നിൽക്കുന്നത് എന്ന് ഇവിടെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. പെട്രോണസ് ടവർ സൂം ചെയ്യുമ്പോഴുള്ള കാഴ്ചയാണിത്. മെർഡിക്ക 118 സൂം ചെയ്യുമ്പോഴുള്ള കാഴ്ചയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബിൽഡിംഗാണിത്.
മെർഡിക്ക 118-നെ കാണുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന ഒരു ഗോപുരമായിട്ടാണ് തോന്നുന്നത്. അവിടുത്തെ ഭിത്തികളിൽ ഏറ്റവും വലിയ ഗോപുരത്തിന്റെ സ്ഥാനങ്ങളും പേരുകളും എഴുതി വച്ചിട്ടുണ്ട്. KL ടവറിന്റെ സ്ഥാനം എത്രയാണെന്ന് അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തെ ടവറിന്റെ ഹൈറ്റും ഫോട്ടോകളും അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കൂടെ വന്നവർ താഴേക്ക് പോയി കഴിഞ്ഞു. ഇവിടുത്തെ ആ കാണാ കാഴ്ചകൾ ഒരിക്കൽ കൂടി ക്യാമറയിൽ പകർത്തി ഞാൻ ചുറ്റി നടന്നു. ഈ ഭാഗത്താണ് ഞങ്ങൾ താമസിച്ച മെട്രോ ഹോട്ടൽ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചെറുതായി തോന്നുന്ന ഓരോ ബിൽഡിങ്ങിന്റെ മുകളിൽ ഹെലിപ്പാഡ് കാണാം.
എത്ര കണ്ടാലും മതി വരാത്ത ഒരു വിസ്മയം തന്നെയാണ് നമ്മുടെ ഇരട്ട ഗോപുരം. താഴെ മെട്രോ ലൈനിൽ കൂടെ മെട്രോ ട്രെയിനുകൾ ചീറിപ്പായുന്നു. റോട്ടിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതും കാണാൻ പറ്റും.
കുറച്ചു നേരം കൂടി അവിടെ നിൽക്കുവാനുള്ള സാവകാശം ഗൈഡ് തന്നതുകൊണ്ട് അവിടെ കുറച്ച് സമയം കൂടി ചെലവഴിച്ചു. അവിടുന്ന് നേരെ ഞങ്ങൾ താഴേക്ക് പോന്നു. പുൽത്തകിടി വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട് താഴത്തെ ഗ്രൗണ്ട്. മെർഡിക്ക 118 ഒരിക്കൽ കൂടി ക്യാമറ പകർത്തി നടക്കുകയാണ്. KL ടവറിന്റെ താഴത്തെ നിലയിൽ ഫുഡ് കോർട്ട് സജീവമാണ്. ഒരിക്കൽ കൂടി KL ടവറിന്റെ ഫ്രണ്ടിൽ വന്ന് KL ടവറിനെ പകർത്തി. ആ കാണുന്ന ഗോപുരത്തിലാണ് ഞങ്ങൾ കയറി നിന്നത്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഷോപ്പിംഗ് മാളിലേക്കാണ്. വൈകിട്ട് നാട്ടിലേക്ക് പോകണം. ഒരു മാളിൽ പോയി ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുന്നു. മാളിന്റെ ഫ്രണ്ടിലെത്തി. ന്യൂ ഇയർ പ്രമാണിച്ച് മാളിന്റെ മുൻവശം മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ചൈനക്കാരുടെ ഇവിടുത്തെ അലങ്കാരം കണ്ടപ്പോൾ നമ്മുടെ ക്രിസ്മസിനെ ഓർമ്മ വന്നു.
പുൽക്കൂട് ഒരുക്കി കാത്തിരിക്കുന്ന ആ ക്രിസ്മസ് രാവിനെ ഒരിക്കൽ കൂടി മനസ്സിൽ ഓർമ്മിപ്പിച്ചു. മൃഗങ്ങളെയും പക്ഷികളെയും വെച്ച് അലങ്കരിച്ചാണ് ഇവിടെ അലങ്കാരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പല നിറത്തിലുള്ള പൂക്കളാണ് ഏറ്റവും ആകർഷണീയം. കണ്ടാലും കണ്ടാലും തീരാത്ത ദൂരത്താണ് ഇവരുടെ അലങ്കാരങ്ങൾ. ഇടയ്ക്ക് കത്തുന്ന ബൾബുകളും മാനിന്റെ പ്രതിമകളും മോടികൂട്ടുന്നു. എല്ലാവർക്കും കൊട്ടുവാൻ പാകത്തിന് അവിടെ ചെണ്ടയും വെച്ചിട്ടുണ്ട്. ഒറിജിനൽ താമര മാറി നിൽക്കും പാകത്തിനാണ് അവിടെ നിർമ്മിതി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോകൾ ഞാനും എടുത്തു. മാള് മുഴുവനുമായി സഞ്ചാരികളെ കൊണ്ട് ഓടി നടക്കുന്ന ട്രെയിൻ ആകർഷണീയമാണ്. ഇവിടെയതാ ഒരു വെറൈറ്റി കളിപ്പാട്ടം.
ഇതെല്ലാം ചൈനീസ് നിർമ്മിതി തന്നെ. മാള് മുഴുവനും നടന്ന് കാഴ്ചകൾ കണ്ട് കുറച്ച് സാധനം ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടി. പുറമേ അപേക്ഷിച്ച് ഇവിടെ നല്ല വിലക്കുറവുണ്ട്. മാളിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. വണ്ടിയിൽ വെച്ച് എല്ലാവരുടെയും ആഘോഷങ്ങളും പാട്ടുകളും കേൾക്കാം.
നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുകൾ. I am a disco dancer. Hey, hey, I am a disco dancer. Marjana, Marjana. Dancer. Marjana. I am a disco dancer. I am a disco dancer.
Malaysian കാഴ്ചകൾ എന്ന ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോരുകയാണ്. ഇനി പുതിയ കാഴ്ചകളുമായി അടുത്തൊരു രാജ്യത്തേക്ക്. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.